നമസ്കാരം, for to k ന്യൂസിലേക്ക് സ്വാഗതം. ഇന്ത്യ മാലദ്വീപ് ബന്ധം ഇപ്പോൾ കൂടുതൽ വഷളായിക്കൊണ്ടിരിക്കുകയാണ്. ഇന്ത്യൻ സൈന്യത്തെ പിൻവലിക്കുമെന്ന വാഗ്ദാനം നൽകിക്കൊണ്ടാണ് മുഹമ്മദ് മുയിസു മാലദ്വീപിൽ അധികാരത്തിൽ വന്നത്. അധികാരത്തിൽ വന്നയുടൻ തന്റെ വാക്കു പാലിക്കാൻ അദ്ദേഹം തീരുമാനിക്കുകയും ചെയ്തിരുന്നു. കൂടാതെ പ്രധാനമന്ത്രിക്കെതിരായ പരാമർശവും ഇരു രാജ്യങ്ങളും തമ്മിലുള്ള ബന്ധത്തിന് കോട്ടം വരുത്തിയിരുന്നു. ഇപ്പോഴിതാ തന്റെ പ്രസംഗത്തിലും ഇന്ത്യാ വിരുദ്ധത തുറന്നുകാട്ടുകയാണ് മൊയ്സു. തിങ്കളാഴ്ച പാർലമെന്റ് യോഗത്തിലെ തന്റെ ആദ്യ പ്രസിഡന്റ് പ്രസംഗത്തിലാണ് മൊയ്സു ഇക്കാര്യം വ്യക്തമാക്കിയിരിക്കുന്നത്. പ്രസംഗത്തിനിടയിൽ ഇന്ത്യയുടെ പേരെടുത്തു പറയാതെയാണ് മൊയ്സു വിമർശനം ഉന്നയിച്ചത്. ഇന്ത്യ ഔട്ട് എന്ന മുദ്രാവാക്യമുയർത്തി അധികാരത്തിലെത്തിയ മൊയ്സു രാജ്യത്തിന്റെ പരമാധികാരത്തോട് തന്റെ സർക്കാർ വിട്ടുവീഴ്ച ചെയ്യില്ലെന്നും പ്രസംഗത്തിൽ പറഞ്ഞു. രാജ്യത്തിന്റെ സ്വാതന്ത്ര്യത്തിനും പരമാധികാരത്തിനും എന്തെങ്കിലും ഭീഷണിയുണ്ടെങ്കിൽ അതിനെതിരെ ഉറച്ചു നിൽക്കുമെന്നും ഒരു കാരണവശാലും ബാഹ്യസമ്മർദ്ദത്തിന് വഴങ്ങില്ലെന്നും അദ്ദേഹം പ്രസംഗത്തിൽ വ്യക്തമാക്കി. പാർലമെന്റിനെ അഭിസംബോധന ചെയ്ത തന്റെ ആദ്യ പ്രസംഗത്തിൽ മാലിദ്വീപിലെ ഇന്ത്യൻ സൈനികരുടെ സാന്നിധ്യത്തെക്കുറിച്ചും മൊയ്സു പരാമർശം ഉന്നയിച്ചു. ഭൂരിഭാഗം മാലിദ്വീപുകാരും തന്റെ സർക്കാരിനെ പിന്തുണയ്ക്കുന്നുവെന്നാണ് താൻ വിശ്വസിക്കുന്നതെന്നും അദ്ദേഹം വ്യക്തമാക്കി. വിദേശ സൈനികരുടെ സാന്നിധ്യം തന്റെ സർക്കാർ അവസാനിപ്പിക്കുമെന്നാണ് ജനങ്ങൾ പ്രതീക്ഷിക്കുന്നതെന്നും അദ്ദേഹം പറഞ്ഞു. സൈന്യത്തെ പിൻവലിക്കുന്നത് സംബന്ധിച്ച ചർച്ചകൾ പുരോഗമിക്കുകയാണ്. അടുത്തിടെ നടന്ന ചർച്ചകളിൽ മൂന്ന് എയർ പ്ലാറ്റ്ഫോമുകളിലുള്ള ഇന്ത്യൻ സൈനികർ മാർച്ച് പത്തിനകം മാലിദ്വീപിൽ നിന്ന് പിന്മാറുമെന്ന് തീരുമാനിച്ചിരുന്നു. ശേഷിക്കുന്ന സൈനികർ മെയ് പത്തിനകം മടങ്ങുമെന്നും മൊയ്സു പറഞ്ഞു. മാലിദ്വീപിലെ ജനങ്ങൾക്കായി തങ്ങളുടെ സർക്കാർ മൂലം ഒരിക്കൽ നഷ്ടപ്പെട്ട സ്വന്തം സമുദ്രപ്രദേശം തിരിച്ചുപിടിക്കുമെന്നും മൊയ്സു വ്യക്തമാക്കി. ഇന്ത്യയുമായുള്ള ഹൈഡ്രോഗ്രാഫിക് കരാറിനെ ചൂണ്ടിക്കാട്ടിയാണ് മൊയ്സു ഈ പ്രഖ്യാപനം നടത്തിയത്. മാലിദ്വീപിന്റെ പരമാധികാരം ലംഘിക്കുന്ന ഒരു ഉടമ്പടിയും ഒരു രാജ്യവുമായി ഉണ്ടാകരുതെന്നും മൊയ്സു ഓർമ്മിപ്പിച്ചു. രണ്ടായിരത്തി പത്തൊൻപതിൽ പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെ മാലിദ്വീപ് സന്ദർശനത്തിനിടെയാണ് ഹൈഡ്രോഗ്രാഫിക് കരാർ ഒപ്പിട്ടത്. ഈ കരാർ പ്രകാരം മാലിദ്വീപിലെ സമുദ്രമേഖലയിൽ ഇന്ത്യ ഹൈഡ്രോഗ്രാഫിക് സർവേ നടത്താറുണ്ടായിരുന്നു. ഇതിനായി നിരവധി ഇന്ത്യൻ കപ്പലുകൾ സമുദ്രമേഖലയിൽ വിന്യസിച്ചിരുന്നു. ഹൈഡ്രോഗ്രാഫിക് സർവേയിൽ നിന്നുള്ള വിവരങ്ങളിലൂടെ ഒരു രാജ്യം അതിന്റെ അതിർത്തിയിൽ വിന്യസിക്കുന്ന ആയുധങ്ങളെക്കുറിച്ച് അറിയാൻ കഴിയും. നാവിഗേഷൻ, സമുദ്ര പരിസ്ഥിതി നിരീക്ഷണം, സമുദ്രശാസ്ത്ര ഗവേഷണം എന്നിവയ്ക്കും ഈ വിവരങ്ങൾ ഉപയോഗിക്കും. മാലദ്വീപിലെ തെരഞ്ഞെടുപ്പിൽ ചൈന അനുകൂല പ്രസിഡന്റ് മൊയ്സു അധികാരത്തിലെത്തിയതോടെ ഇന്ത്യയുമായുള്ള ഈ കരാർ റദ്ദാക്കിയിരുന്നു. തുടരെ തന്റെ ഇന്ത്യാ വിരുദ്ധത മൊയ്സു പ്രകടിപ്പിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇത് ഇരു രാജ്യങ്ങളും തമ്മിലുള്ള നയതന്ത്ര ബന്ധത്തിലും മറ്റും കൂടുതൽ വിള്ളൽ വരുത്തുകയും ചെയ്യും. അതേസമയം മാലദ്വീപ് ഇസ്ലാമിക രാജ്യമായതിൽ അഭിമാനിക്കുന്നുവെന്നും മാലദ്വീപ് പ്രസിഡന്റ് മുഹമ്മദ് മുയിസു പറഞ്ഞു. ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തിരണ്ട് ഡിസംബറിൽ മാലദ്വീപിൽ സ്ഥാപിതമായ ആദ്യത്തെ പാർലമെന്റിൽ സുൽത്താൻ മുഹമ്മദ് ഷംസുദ്ദീൻ നടത്തിയ പ്രസംഗത്തെ അദ്ദേഹം പരാമർശിക്കുകയും ചെയ്തു. രാജ്യത്തിന് നൽകിയ അനുഗ്രഹമാണ് ഇസ്ലാം എന്ന സുൽത്താൻ ഷംസുദ്ദീന്റെ നിലപാടാണ് തന്റെ സർക്കാരിന്റേതെന്നും അദ്ദേഹം പറഞ്ഞു.